ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും maluz world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ, അതുപോലെ തന്നെ മുടി നല്ല സോഫ്റ്റായിട്ട് നല്ല തിളക്കമുള്ളതായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ളൊരു പാക്കാണ്. അതിനുപരി നരയുള്ളവരൊക്കെ ആണെങ്കിൽ റെഗുലറായിട്ട് ഈ പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നര ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ, അതേപോലെ പുതിയ മുടികൾ നരയ്ക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ളൊരു പാക്കാണ്. നല്ല പാക്കുകൾ എന്നുള്ളതിന് പുറമെ നല്ലൊരു ഡയറ്റും നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരിക്കലും എല്ലാം കാണുന്നതെല്ലാം തലയിൽ വാരി തേച്ചതുകൊണ്ട് ഒരിക്കലും ഒരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ അതിനായിട്ട് നല്ലൊരു ഡയറ്റ് മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പാക്കിന് ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബീട്രൂട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. ബീട്രൂട്ടിൻ്റെ തൊലിഭാഗമെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിലേക്ക് ഒരു 2 ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കേണ്ടതുണ്ട്. നമുക്കിത് ബീട്രൂട്ട് ജ്യൂസാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് അധികം വെള്ളം എടുക്കുന്നത്. വെള്ളം എടുത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് എടുത്തതിന് ശേഷം അത് ഒരു അരിപ്പ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചോ, വൃത്തിയുള്ളൊരു കോട്ടൺ തുണി ഉപയോഗിച്ചോ അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ നീര് മാത്രം നമുക്ക് മതി. നന്നായിട്ട് അരിച്ചെടുക്കേണ്ടതുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ കാണിക്കുന്ന ഫ്ലാക്സ് സീഡ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫ്ലാക്സ് സീഡ് നമുക്ക് മുടിക്ക് എത്രത്തോളം ഗുണം ചെയ്യുന്നതാണെന്ന്, മുടി വളർച്ചയ്ക്ക് അതുപോലെ മുടിക്ക് നല്ല തിളക്കം ഉണ്ടാവാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ അളവിൽ ഫ്ലാക്സ് സീഡ് എടുക്കുക. അത് കഴുകിയിട്ട് എടുക്കുക. ഒന്നെങ്കിൽ കഴുകി വെച്ചേക്കുന്നതായിരിക്കണം, അല്ലെങ്കിൽ എടുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം എടുക്കുക. ഞാനിപ്പോൾ കഴുകി ഒന്ന് ഉണക്കി വെച്ചേക്കുന്നതാണിത്. അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വച്ചേക്കുന്ന ബീട്രൂട്ട് ജ്യൂസിലോട്ട് ഇത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന അത്യാവശ്യം മീഡിയം വലിപ്പമുള്ള ഒരു ബീട്രൂട്ട് 2 ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് അരച്ചെടുത്ത് ആ ജ്യൂസ് എടുത്തതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ ഫ്ലാക്സ് സീഡ് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ നോർമൽ ഒരു അത്യാവശ്യം മീഡിയം ഹെയർ, അത് കുറച്ചുകൂടെ ലെങ്തുള്ള ഹെയറൊക്കെ ആണെങ്കിൽ ഇത് തന്നെ മതി. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയുടെ നീളത്തിനും അതുപോലെ കട്ടിക്കും അനുസരിച്ച് ഇതിൻ്റെ അളവിൽ കൂട്ടിയും കുറച്ചും കൊടുക്കാം. ഇപ്പം എൻ്റെ മുടിയുടെ അളവിനനുസരിച്ചുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് തീയിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്ത് ഒരു ജെൽ ഫോമിൽ നമ്മൾ സാധാ എടുക്കുന്ന ഫ്ലാക്സ് സീഡ് ജെല്ലിൻ്റെ ഇതിനേക്കാളും കുറച്ചുകൂടെ കട്ടി കുറച്ചിട്ട് വേണം നമ്മൾ എടുക്കാൻ. വെള്ളത്തിൻ്റെ കട്ടിയിൽ നിന്നും കുറച്ചുകൂടെ ഒരു കട്ടിപ്പരുവം, ഏകദേശം ഈ പരുവം കാണുമ്പോൾ വെള്ളം പോലെ തോന്നുമെങ്കിൽ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കട്ടിയല്ല, അതിനേക്കാളും കുറച്ചും കൂടെ ഒരു താളിയുടെ ഒക്കെ ഒരു കട്ടി, അതിനേക്കാളും ഒരു കുറച്ചും കൂടെ ഒരു കട്ടി പരുവത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെച്ചേക്കണം. ആ സമയം കൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഹെയർ ഓയിൽ ചെയ്യുക. ഇപ്പോൾ നോർമലായിട്ട് തേക്കുന്നവരാണെങ്കിൽ ഹെയർ ഓയിൽ ചെയ്തതിന് ശേഷം തേക്കുക. അതല്ല നിങ്ങൾക്ക് നരയുണ്ട് എന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഹെയർ ഓയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മുടിയിലോട്ട് ആ കളർ അത്രയും പിടിക്കത്തില്ല, നരയ്ക്ക് വേണ്ടിയിട്ടാണ് തേക്കുന്നതെങ്കിൽ. അല്ലാത്തവരാണെങ്കിൽ ഹെയർ ഓയിൽ ചെയ്യുക. ഞാനിപ്പോൾ ഹെയർ ഓയിൽ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ദിവസം നമുക്ക് ഉണ്ടാക്കിയ ഹെയർ ഓയിലാണ്, നല്ലെണ്ണയിൽ ഉണ്ടാക്കിയ ഹെയർ ഓയിലാണ്. അപ്പോൾ അത് ഏകദേശം കഴിഞ്ഞ്, ഏകദേശം നല്ല അത് ഫുള്ള് ഞാൻ തേച്ച് തീർന്ന്. അപ്പോൾ അത് ലാസ്റ്റ് ഉണ്ടായിരുന്നതും ഇപ്പോൾ നന്നായിട്ട് തലയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്, തലയിലും മുടിയിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് ആദ്യം തലയിൽ എണ്ണ തേക്കുന്നതിന് മുമ്പ് തലമുടി നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഉടക്കിയെടുക്കുക. അതിന് ശേഷം മാത്രം ചീപ്പ് കൊണ്ട്, പല അകലമുള്ള ഒരു ചീപ്പ് കൊണ്ട് ഉടക്കിയെടുക്കുക. അതിന് ശേഷമേ തലയിൽ എണ്ണ തേക്കാൻ പാടുള്ളൂ. എണ്ണ തേച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇത് കുറച്ച് സ്പീഡിലാണ് കാണിക്കുന്നത്. ഇത്ര സ്പീഡിലൊന്നും ഒരിക്കലും മുടിയിലൊന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾ വളരെ സാവധാനം തലയോട്ടിയിലും അതുപോലെ തന്നെ മുടിയിലും തേച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ തേച്ചതിന് ശേഷം, എണ്ണ തേച്ചതിന് ശേഷം തല നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതെപ്പോഴും പറയുന്നതിനൊട്ട് തലമുടിയും തലയോട്ടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ തലമുടിയും ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ തലയിൽ തേച്ചേക്കുന്ന എല്ലാ എണ്ണ എല്ലാ ഭാഗത്തും എത്തുന്നതായിരിക്കും. അതിന് ശേഷം നമ്മുടെ ഈ നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന beetroot gel form correct ജെല്ലിൻ്റെ അത്രയും കട്ടിയിലല്ല എങ്കിലും ആ കുറച്ച് കട്ടിയിലിരിക്കുന്ന ആ ബീട്രൂട്ട് ജെല്ല് നമ്മുടെ തലയിലെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. ആദ്യം തലയോട്ടിയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. തലയോട്ടിയിൽ നന്നായിട്ട് തേക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. ഫുള്ള് തേച്ച് കഴിഞ്ഞിട്ട് മസാജ് ചെയ്യാതെ തേച്ചതിൻ്റെ കൂട്ടത്തിൽ ആദ്യമേ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് അത്രയും നല്ലതാണ്. അപ്പം നന്നായിട്ട് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് പോവുക. അപ്പം നിങ്ങൾക്കിത് നരയുള്ളവരാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. എന്തൊരു സാധനമായാലും അധികമായ അമൃതം വിഷമെന്നൊക്കെ പറയുന്നതിട്ട് എന്തൊരു സാധനമായാലും ഡെയിലി അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല. ഇടവിട്ട് ഇടവിട്ട് യൂസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നരയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, എനിക്കും നരയുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 2 വട്ടമൊക്കെ യൂസ്, അല്ല 2-3 വട്ടമൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ മുടി നല്ല വെളുത്ത് നല്ല ഗ്രേ ഹെയർ ആയിട്ട് ഇരിക്കത്തില്ല. കുറച്ചും കൂടി ഒരു ബ്ലാക്കും അല്ല, അതുപോലെ തന്നെ ഹെന്ന ചെയ്യുമ്പോൾ ഒരു കടുത്ത ഒരു റെഡ് കളർ കിട്ടും, അതുമല്ല അതൊരു നോർമൽ ഒരു കളർ ചെയ്ത പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്ത് കിടക്കും. അപ്പോൾ അങ്ങനെ നല്ലൊരു ഡൈ ഒന്നും യൂസ് ചെയ്യാതെ നമുക്ക് അങ്ങനെ ഒരു നരയെ ഒന്ന് ചെറുത്ത് നിൽക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ബീട്രൂട്ടൊക്കെ എത്രയും വൈറ്റമിൻസൊക്കെ അടങ്ങിയ സംഭവങ്ങളായതുകൊണ്ട് നമ്മുടെ മുടിയിൽ പുതിയ മുടികൾ നരയ്ക്കാതിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഫ്ലാക്സ് സീഡ് നമ്മുടെ മുടിയെ, ഫ്ലാക്സ് സീഡ് നല്ല ഫ്ലാക്സ് സീഡും ബീട്രൂട്ടും നമ്മുടെ മുടിയെ അത്രയും സോഫ്റ്റാക്കി വെക്കും, നല്ല തിളക്കമുള്ളതാക്കിയൊക്കെ നമുക്ക് കിട്ടും.
ഇത് ഒരു പാക്ക് യൂസ് ചെയ്തിട്ട് ഞാൻ ആ പാക്ക് യൂസ് ചെയ്തു, ഇനി എൻ്റെ മുടി നല്ല തിളക്കമുള്ളതായിട്ടിരിക്കും അല്ലെങ്കിൽ നര മാറുമെന്ന് വിചാരിക്കരുത്. ഇതെല്ലാം നാച്ചുറലായിട്ടുള്ള പാക്കുകളാണ്. അപ്പോൾ അത് റെഗുലറായിട്ടെന്നല്ല, റെഗുലറായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ ഇടവേളകൾ വെച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം റെഗുലറായിട്ട് സ്ഥിരമായിട്ട് ആഴ്ച 7 ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ 30 ദിവസവും അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിക്കരുത്. അതിന് പകരം ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ആ ഒരു ഗ്യാപ്പ് ഇട്ട് കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്ന ആ ഒരു റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ തലയിലെല്ലാം തലയോട്ടിയിലെല്ലാം അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് മസാജ് ചെയ്യാൻ പോകരുത്. കുറച്ച് കട്ടിയുള്ളൊരു ഇതായതുകൊണ്ട് തന്നെ ചിലപ്പോൾ മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. ഇപ്പം എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. അപ്പം മുടി ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് മുടി കൊഴിച്ചിലുള്ളത് അവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും പറയുന്നതിൻ്റെ കൂട്ട് ഓവറായിട്ട് മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിൽ ഓവറായിട്ട് തിക്കായിട്ടുള്ള പാക്കുകൾ അപ്ലൈ ചെയ്യാൻ പാടില്ല. അതുപോലെ ഒരുപാട് മസാജ് ചെയ്യാനും പാടില്ല. പാക്ക് തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് സാധാ പച്ചവെള്ളത്തിൽ തല കഴുകാവുന്നതാണ്. താളിയോ മറ്റ് ഷാമ്പുകളോ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.